ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ എട്ടാമത്തെ ശ്ലോകമാണ് നമുക്ക് പരിചയപ്പെടേണ്ടത്. ശ്ലോകം: ഒളിമുതലാം പഴമഞ്ചു മുണ്ടുനാറും നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചുമരിഞ്ഞു കീഴ്മറിക്കും വെളിവുരുവേന്തി അകം വിളങ്ങിടേണം. ഇന്ദ്രിയ സുഖങ്ങൾ മധുരഫലങ്ങൾ കണക്കെ ജീവിതഗാത്രത്തിൽ കടന്ന് ചതുരതയോടെ അവ വാസമുറപ്പിക്കുന്നു. ഈ നശ്വര ശരീരവും അതിൻ്റെ കാമനകളും സുഖങ്ങളും ശാശ്വതമെന്ന പ്രതീതി ജനിപ്പിക്കുന്നു. ഇന്ദ്രിയ സുഖങ്ങളാകുന്ന ആ അഞ്ചു പക്ഷികളെ നിഷ്കരുണം നിഹനിക്കണം. അപ്പോൾ അന്തരംഗത്തിലുളവാകും അറിവിൻ്റെ പ്രകാശോദയം. ഇതിനെ നമുക്ക് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ ഒന്ന് പരിചയപ്പെടാം. ഒളി മുതലാം പഴമഞ്ചും. ഒളി ശോഭ, അത് കണ്ണിൻ്റെ വിഷയമാണ്. കാഴ്ച കാണുന്നത് കണ്ണുകൊണ്ടാണ്. ഒളി മുതലായ അഞ്ച് പഴങ്ങൾ ഇന്ദ്രിയത്തിൻ്റെ വിഷയമാണ് പഴങ്ങൾ. ഇന്ദ്രിയങ്ങളെ കിളികളായും വിഷയങ്ങളെ പഴങ്ങളായും ഗുരു ഇവിടെ ഉപമിച്ചിരുന്നു. ഉദാഹരണത്തിന് ചെവിയാകുന്ന കിളി ശബ്ദമാകുന്ന പഴമുണ്ണുന്നു, കണ്ണാകുന്ന കിളി രൂപമാകുന്ന പഴമുണ്ണുന്നു, ത്വക്കാകുന്ന കിളി സ്പർശമെന്ന പഴം ഭുജിക്കുന്നു, നാവാകുന്ന കിളി രസമെന്ന പഴമുണ്ണുന്നു, മൂക്കാകുന്ന കിളി ഗന്ധമെന്ന പഴമുണ്ണുന്നു. ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളും അഞ്ച് വിഷയങ്ങളെ ഭുജിക്കുന്നതിനെയാണ് ഒളി മുതലായ പഴമഞ്ചുമുണ്ടു എന്ന് ഗുരു പറയുന്നത്. ഇനി ഈ ഉണ്ടു നാറും നളിഞ്ഞ, ഉണ്ടു നാറും നളികയിലേറി, ഉണ്ടു നാറും, ഉണ്ണുന്നതിനനുസരിച്ച്, ഈ വിഷയങ്ങൾ ഭുജിക്കുന്നതിനനുസരിച്ച് നാറുന്നു. എന്ത്? നളികം. നളികെന്ന് പറഞ്ഞാൽ ശരീരം, കൂട്.
ഈ ശരീരമാകുന്ന കൂട് നാറുന്നു. ഇന്ദ്രിയങ്ങളിൽ നിന്ന് വിഷയങ്ങൾ സ്വീകരിച്ച് നാം സുഗന്ധമുള്ളതായി തീരുന്നില്ല. നാറും നളിക, നാറുന്ന കൂട്, നാറുന്ന ശരീരമായി മാറുന്നു. ഇന്ദ്രിയങ്ങളിലൂടെ ശരീരത്തിന് വേണ്ടാത്ത ആഹാരങ്ങൾ, വേണ്ടാത്ത വിഷയങ്ങൾ നാം ഭുജിക്കുമ്പോൾ ശരീരം നാറും, മനസ്സ് ദുഷിക്കും. ഇത് ശരീരത്തിൻ്റെ സ്വഭാവമാണ്. സദാസമയവും ഇന്ദ്രിയങ്ങളിലൂടെ ഭക്ഷണം ഉള്ളിലെത്തി ശരീരത്തെ നാറ്റുന്നു. ആരോഗ്യം വേണമെങ്കിൽ ആവശ്യമുള്ളത് തിരഞ്ഞെടുത്ത് മിതമായി കഴിക്കുന്നതാണ് ഉത്തമം. നാറുന്ന കൂട്ടിൽ കഴിയുന്ന മനസ്സ് കൂടുതൽ ദുഷിക്കുന്നു. നയേന മാറി ആടും കിളികൾ നയപരമായി മാറിക്കളിക്കുന്നു. കൗശലം നിറഞ്ഞ കിളികൾ. ഇന്ദ്രിയങ്ങൾ കൗശലമേറിയതാണ്. എന്താണ് ഇന്ദ്രിയങ്ങളുടെ കൗശലം? ഉദാഹരണത്തിന്, നല്ലത് കാണാൻ നിർബന്ധം പിടിച്ച കണ്ണിന് ചിലപ്പോൾ നല്ലതല്ലാത്തത് കാണാൻ മനസ്സ് വെമ്പുന്നത് കാണാം. അതാണ് കണ്ണായ കിളിയുടെ കൗശലം. ഇന്ദ്രിയങ്ങൾക്കെല്ലാം വേണ്ടാത്തതിലേക്കും അരുതാത്തതിലേക്കും പോകുന്ന പ്രവണത കൂടുതലാണ്. അതാണ് നയേന മാറി ആടുന്നത്. ഇന്ന് നമുക്ക് കാണാം, നാമും നമ്മുടെ മക്കളെല്ലാം വേണ്ടുന്നത് സ്വീകരിക്കാതെയും വേണ്ടാത്തതിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ വലിച്ചു കൊണ്ട് പോകുന്നത് കാരണം നമുക്ക് വിവേകം നഷ്ടപ്പെടുന്നു. ഇനിയും ഗുരു മുന്നേ ഉപദേശിക്കുന്നു, കിളികളെ അഞ്ചും അരിഞ്ഞു കീഴ്മറിക്കും. അഞ്ച് ഇന്ദ്രിയങ്ങളെ അരിഞ്ഞ് കീഴ്മറിക്കുക എന്നാൽ ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തുക. കിളികളെ, ഇന്ദ്രിയങ്ങളെ അരിഞ്ഞ് കീഴ്പ്പെടുത്താൻ ആർക്ക് മാത്രമേ പറ്റുള്ളൂ? വെളിക്ക് മാത്രമേ സാധിക്കുള്ളൂ. വെളി എന്നാൽ ബോധം. വെളിവുരു ബോധസ്വരൂപം. ശരിയായ ബോധമാണ് നമ്മുടെ നന്മ തിന്മയും വേർതിരിക്കുന്നത്. എത്രത്തോളം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ജീവിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ബോധം വികസിക്കും. ബോധസ്വരൂപമായി നമ്മുടെ ഉള്ള് പ്രകാശിക്കണം. ഇന്ദ്രിയങ്ങൾ കൂടുതൽ സജീവമായാൽ ബോധസ്വരൂപം പ്രകാശമാകുകയില്ല. ബോധസ്വരൂപം പ്രകടമാകണമെങ്കിൽ ഇന്ദ്രിയങ്ങളെ കീഴടക്കണം, നിയന്ത്രിക്കണം. അപ്പോൾ ബോധസ്വരൂപം പ്രകാശിക്കുന്നു. ഉള്ള് വിളങ്ങിടേണം, ഉള്ള് പ്രകാശിക്കണം. ഞാൻ ബോധസ്വരൂപമായി പ്രകാശിക്കണം. ഞാൻ ബോധസ്വരൂപനാണ് എന്ന് നാം തിരിച്ചറിയണം.
ഇന്ദ്രിയങ്ങളെ അരിഞ്ഞ് കീഴ്പ്പെടുത്തുക എന്ന് ഗുരു കർക്കശമായി ഇവിടെ പറഞ്ഞത് താത്വികമായി പ്രയോഗിച്ചതാണ്. ഈ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചാലേ ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തണം, നിർബന്ധമായും കീഴ്പ്പെടുത്തണം എന്ന് നാം ഗ്രഹിക്കുകയുള്ളൂ. പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രാപഞ്ചിക അറിവിൽ നിന്ന് നാം ഉൾപ്രപഞ്ചത്തിലുള്ള അറിവായ അഖണ്ഡബോധത്തിലെത്തണം. ഭേദചിന്തയില്ലാതെ നാമെല്ലാം ഒന്നാണെന്ന അറിവിലേക്ക് എത്താനുള്ള സാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തിയാലേ മനുഷ്യന് ഈശ്വരീയതയെ പ്രാപിക്കാൻ പറ്റുള്ളൂ, മനുഷ്യന് ഈശ്വരനായി മാറാൻ പറ്റുകയുള്ളൂ. അതിനുള്ള സാധ്യത ഓരോ മനുഷ്യനിലും ഉണ്ടെന്നാണ് ഗുരു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അപ്പോൾ നമ്മുടെ ബോധസ്വരൂപം കൂടുതൽ പ്രകാശിക്കുന്നതായി മനസ്സിലാക്കാം. ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തി നിയന്ത്രിച്ച് നമുക്ക് അഖണ്ഡ ബോധത്തിലെത്തണം. ചുരുക്കത്തിൽ ഇന്ദ്രിയങ്ങളെ ഉള്ളടക്കി നിയന്ത്രിച്ച് ഉൾപ്രപഞ്ചത്തിൽ നിന്ന് ഉള്ള ബോധസ്വരൂപമായി നാം പ്രകാശിക്കണം. ഹരി ഓം നമഃ ശിവായ.